Hi, my name is Mariyam. ഞാൻ ബൈബി എന്ന ബ്രാൻഡിൻ്റെ ഫൗണ്ടറാണ്. I'm a hairstylist. I have a couple of years experience here in London. So നമ്മുടെ മലയാളീസ് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻസ് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് getting the hair done in London. Malayalees അല്ലെങ്കിൽ Indians are not satisfied here. I personally think so because I got lots of complaints like that. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഹെയർ ചെയ്ത് കിട്ടേണ്ടത്, നിങ്ങളുടെ നീഡ്സ് എന്താണ്, നിങ്ങളുടെ ഹെയറിൻ്റെ കണ്ടീഷൻ എന്താണ്, and the same time definitely the trend meet ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത് എന്താണ്, അത് നിങ്ങൾക്ക് ബ്രിങ് ചെയ്ത് തരാനാണ് എനിക്ക് ഉം, ഞാൻ താല്പര്യപ്പെടുന്നത്. അതാണ് ഞാൻ ഓഫർ ചെയ്തതും ബൈബിയിലൂടെ. Bybi definitely offering a really really good styling for you, what you need, what suits for you, what suits for your hair condition, and definitely the trend meets with that. നിങ്ങളുടെ ഹെയറിന്, നമ്മുടെ എസ്പെഷ്യലി ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ഹെയറിന് മാച്ചിങ് ആയിട്ടുള്ള പ്രോഡക്ട്സ്. മോസ്റ്റ് ഓഫ് ഫീമെയിൽസിൻ്റെ പ്രോബ്ലം ആണ് ലണ്ടനിൽ നിന്ന് ഹെയർ അവരുടെ നമ്മുടെ വെതറിൻ്റെ കണ്ടീഷൻ അതൊക്കെ വെച്ച് നമ്മുടെ ഹെയർ ഡ്രൈ ആവുക, സ്കാൽപ്പ് ഡ്രൈ ആവുക. കുറേ ആൾക്കാർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ട് ഈ കാര്യത്തിൽ. പക്ഷെ ആർക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്, ആരോട് ചോദിക്കണമെന്ന്, എന്താണ് റെമഡി എന്നുള്ളത് ആർക്കും അറിയില്ല. എല്ലാ ഡീറ്റെയിൽസും ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തേക്കാം. To reach me, just send hi. ബാക്കി ഞാൻ നോക്കിക്കോളും. ഇനി നമ്മൾക്ക് കണ്ടിന്യൂറ്റ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.